നിവിൻ പോളിയുടെ സിനിമ എന്തുകൊണ്ടാണ് ഫെയിലിയേഴ്സ് ആവുന്നത്? എന്തുകൊണ്ടാണ് പൊട്ടിപ്പോകുന്നത്? സിനിമയുടെ എണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുകയില്ല. കാരണം സിനിമയുടെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളില്ലാത്തൊരു നടനും കൂടിയാണ്. കാരണം ഇപ്പോൾ അവസാനം ഇറങ്ങിയ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ആവറേജ് പടമായിരുന്നു. അതിൻ്റെ ക്രിറ്റിസിസം ഉണ്ടായിരുന്നു, അതിൻ്റെ വേറെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു കരക്കെത്താറാവുന്ന രീതിയിൽ എങ്ങനെയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് ആ സിനിമ. അതിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചത് നിവിൻ പോളി തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ളത് വർഷങ്ങൾക്ക് ശേഷം അതിലൊരു ഗംഭീര പ്രകടനമായിരുന്നു. നിവിൻ പോളി കാരണം അതത്രയും സക്സസ് ആയി എന്ന് പറയുന്ന ഒരു സിനിമ കൂടിയാണ്. അതിൻ്റെ ഒരു നല്ലൊരു ഷെയർ നിവിൻ പോളിയുടെ അഭിനയത്തിന് തന്നെ കൊടുക്കേണ്ടി വരും. അതിന് മുമ്പുള്ള കുറച്ച് സിനിമകൾ അത് പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ മൂത്തോൻ, തുറമുഖം, പടവെട്ട്, പിന്നെ Boss and Co, Saturday Nights, ഇങ്ങനെയുള്ള സിനിമകളൊക്കെയാണ് പൊട്ടിയെന്ന് പറയുന്നത്. അതിൽ ഈ അവസാനം ഇറങ്ങിയിട്ടുള്ള Boss and Co, Saturday Nights ഈ രണ്ട് പടങ്ങൾ മാറ്റി വെച്ചാൽ മൂത്തോൻ, പിന്നെ തുറമുഖം, പടവെട്ട് ഈ മൂന്ന് സിനിമകളും നല്ല സിനിമകളായിരുന്നു. അതിൽ സിനിമയുടെയോ അഭിനയത്തിൻ്റെയോ പ്രശ്നങ്ങളല്ലാതെ ബാക്കിയുള്ള പ്രശ്നങ്ങൾ കാരണം സിനിമ നന്നാവാതെ പോയതാണ് ശരിക്കും. മൂത്തോൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊമേഴ്ഷ്യൽ പടം പോലും ആയിരുന്നില്ല. അതൊക്കെ ഫെസ്റ്റിവലിലൊക്കെ നന്നായിട്ട്, ഫിലിം ഫെസ്റ്റിവലിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള പടമാണ്. അത്രയും ഇൻ്റർനാഷണലി അക്ലെയിം ചെയ്തിട്ടുള്ളൊരു പടമാണ്. അത്രയും നല്ല അഭിനയമായിരുന്നു, അത്രയും നല്ല സ്ക്രിപ്റ്റായിരുന്നു, അത്രയും നല്ല കഥയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു ഫെയിലിയറായിട്ട് കാണാനും പറ്റില്ല. ഫൈനാൻഷ്യലി ഫെയിലിയറാണ് ഓക്കെ, പക്ഷേ എന്നാലൊരു ആർട്ട് ഫോം എന്നുള്ള രീതിയിൽ ഒരു കലാപരമായിട്ട് നോക്കുകയാണെങ്കിൽ അതൊരു ഫെയിലിയർ അല്ല. പിന്നെ നോക്കുകയാണെങ്കിൽ പടവെട്ട് നല്ല രാഷ്ട്രീയം പറയുന്ന നല്ലൊരു കഥയായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ലൊരു രീതിയിൽ പോകുന്ന നല്ല കഴമ്പുള്ള ഒരു കഥ തന്നെയായിരുന്നു. അപ്പം അതിനെയും ഒരു ബോക്സ് ഓഫീസിൽ അങ്ങനെ ഒരു ഫ്ലോപ്പ് എന്ന് പറയുന്നതിനേക്കാളും അതൊരു ആളുകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. ഇതുകൂടാതെ ഉണ്ടായിരുന്നതാണ് മഹാവീര്യർ. മഹാവീര്യർ എന്ന് പറയുന്ന സിനിമയും ഇതുപോലെ തന്നെ ഭയങ്കര പ്രസക്തിയുള്ള, കായിക പ്രസക്തിയുള്ളൊരു സിനിമ തന്നെയായിരുന്നു. ആ സിനിമ യുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്ലോ പേസ് ആണെന്നും അതങ്ങനെ ആർക്കും മനസ്സിലാവാതെ പോയി എന്നുള്ളതാണ്. എന്നാൽ ഒരു ഫിലിം ലവേഴ്സിൻ്റെ ഒരു സ്ഥാനത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലത് സക്സസ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഈ മൂത്തോൻ എന്ന് പറയുന്ന സിനിമ പോലെ തന്നെയാണ് മഹാവീര്യറും വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കലാമൂല്യം നോക്കുമ്പോൾ ഈ മൂന്ന് സിനിമകളും ഒരുവിധം നല്ല മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അത് OTT വന്നതിന് ശേഷം നന്നായിട്ട് ആളുകൾ കാണുകയും പ്രശംസിക്കുകയും ചെയ്ത സിനിമകളാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്തരം സിനിമകൾ, ഇപ്പോൾ 5-6 സിനിമകൾ ഞാൻ ഈ പറഞ്ഞതിൽ ആകെ രണ്ടെണ്ണമാണ് ശരിക്കും പറഞ്ഞാൽ ഫ്ലോപ്പായിട്ടുള്ളത്. തീർത്തും ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ സിനിമയെ ഫ്ലോപ്പ് എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളത് ഈ രണ്ട് സിനിമകളാണ്. ബാക്കി ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആവറേജ് വാച്ച്, അതിൽ നിവിൻ പോളിയുടെ അഭിനയം നന്നായിരുന്നു, വർഷങ്ങൾക്ക് ശേഷം ഭയങ്കര സൂപ്പർ ഹിറ്റായി. പിന്നെ ഈ രണ്ട് സിനിമ എന്ന് പറയുന്നതിൽ അതിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ബോസ് ആൻഡ് കോ കണ്ടിട്ടില്ല. പിന്നെ സാറ്റർഡേ നൈറ്റ്സ് എന്ന് പറയുന്ന സിനിമ കണ്ടു, പക്ഷേ അത്ര ഇഷ്ടമായില്ല. ഒബ്വിയസ്ലി ഭയങ്കര ഓവറായിരുന്നു എല്ലാം. അത് എങ്ങനെയാണ് ഇവരെടുത്തത്, ആ ഒരു ഭയങ്കര ടോക്സിക് പോലെയാണ് തോന്നിയത്. ഫ്രണ്ട്ഷിപ്പ് തന്നെ ടോക്സിക് പോലെ തോന്നിയ ഒരു സിനിമയാണത്. സോ ആ രണ്ട് സിനിമ വെച്ചിട്ട് നമ്മൾ നിവിൻ പോളീനെ ഒരു ഫ്ലോപ്പ് സ്റ്റാർ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? അതോ ആളെടുത്ത നല്ല നല്ല സിനിമകൾ നമ്മൾ അതിൽ അപ്രിസിയേറ്റ് ചെയ്യാതെ, അതിനധികം വാല്യൂ കൊടുക്കാതെ, അതിലധികം കാണാതെ ഓഡിയൻസ് തന്നെയാണോ നിവിൻ പോളീനെ റെസ്ട്രിക്റ്റ് ചെയ്ത് വച്ചിരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുമാത്രമല്ല, അസാധ്യമായിട്ട് കോമഡി ചെയ്യുന്ന ഒരു ആളാണ് നിവിൻ പോളി. പലരും പറയാറുണ്ട് മോഹൻലാൽ പണ്ട് എങ്ങനെയാണോ കോമഡി ചെയ്തിരുന്നത്, പിന്നെ ദിലീപ് എങ്ങനെയാണോ കോമഡി ചെയ്തിരുന്നത്, അതിൻ്റെ ഒരു ലെവലിലാണ് ഇപ്പോൾ നിവിൻ പോളി നിൽക്കുന്നതെന്ന്. ഞാൻ പറയുകയാണെങ്കിൽ മോഹൻലാലിൻ്റെ ആ നാച്ചുറാലിറ്റി കഴിഞ്ഞിട്ട് ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നാച്ചുറലായിട്ടൊരു മെയിൻ സ്ട്രീം ആക്ടർ, ഒരു എന്താ പറയുക, ഹീറോ ആയിട്ടുള്ളൊരു ആക്ടർ ചെയ്യുന്ന കോമഡി ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നിവിൻ പോളി മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത്രയും വലിയൊരു ഡിഫറൻസ് ഇപ്പോൾ വരുന്നുണ്ട്. എന്നുവെച്ചാൽ അത്രയും മോഹൻലാൽ കഴിഞ്ഞിട്ട് ഇതുവരെ നോക്കുകയാണെങ്കിൽ അത്തരം ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആകെ ഒരാൾ നിവിൻ പോളി മാത്രമാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ആ ഒരു ക്യാരക്ടറും അല്ലെങ്കിൽ ആ ഒരു കോമഡി ടൈമിങ്ങുള്ള അത്രയും നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് മാത്രം നിവിനിൽ നിന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സോ അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർ കുറച്ചും കൂടി അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആൾ വേറെ വേറെ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ അതും കൂടി അംഗീകരിക്കുകയും അതിൻ്റെ ഒരു കലാമൂല്യവും അദ്ദേഹത്തിൻ്റെ അഭിനയശേഷിയും എല്ലാം അംഗീകരിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. സോ അതെവിടെയോ ലാക്കായിട്ടും തോന്നാറുണ്ട്. എങ്ങനെയാണെങ്കിലും എത്രയൊക്കെ പറഞ്ഞാലും ഇതൊരിക്കലും വന്നുകൊണ്ട് നിവിൻ പോളിനെ സപ്പോർട്ട് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ആരും സിനിമയിൽ കയറാൻ പോകുന്നില്ല. പക്ഷെ അത് ഒരു അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് അൺഫോർച്ചുനേറ്റ് ആയിരിക്കും. കാരണം ആൾ എഫക്റ്റ് എടുക്കുന്നുണ്ട്, ആൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നുണ്ട്, ആൾ നല്ല നല്ല കഥാപാത്രങ്ങൾ തേടി പോകുന്നുണ്ട്. പക്ഷേ as a audience, as a bunch of എന്താ പറയുക, മലയാളം ഫിലിം ഓഡിയൻസ്, നമ്മൾ അതങ്ങനെ അംഗീകരിച്ചു കൊടുക്കുന്നില്ല, നമുക്കത് വേണ്ട എന്ന് പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. സോ എനിവേ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതിൽ നിവിൻ പോളിയുടെയാണോ പ്രശ്നം, ഫിലിം ഇൻഡസ്ട്രിയുടെയാണോ പ്രശ്നം, ആൾ തേടി വരുന്ന കഥയുടെയാണോ പ്രശ്നം, അതോ ഓഡിയൻസിൻ്റെയാണോ പ്രശ്നം? എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. Okay, bye.